നമ്മളിൽ മിക്കവരുടെയും ഡിഫോൾട്ട് സെർച്ച് എഞ്ചിനാണ് ഗൂഗിൾ. അത് വിദ്യാർത്ഥികളോ ഓഫീസിൽ ജോലി ചെയ്യുന്ന മുതിർന്നവരോ ആകട്ടെ, എല്ലാവരും ഒരുപോലെ ഗൂഗിളിനെ ആശ്രയിക്കുന്നു. ഗൂഗിളും ഇൻ്റർനെറ്റും സർവ്വവ്യാപിയാവുന്നതിന് മുമ്പ് ഒരു പ്രധാന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താനുള്ള ഏക മാർഗം പ്രാദേശിക ലൈബ്രറി സന്ദർശിച്ച് എല്ലാം അറിയുന്ന ലൈബ്രേറിയനോട് ചോദിക്കുക എന്നതായിരുന്നു. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ന്യൂയോർക്ക് പബ്ലിക് ലൈബ്രറിയിലെ ജീവനക്കാർ ലൈബ്രേറിയനോട് പൊതുജനങ്ങൾ ഉന്നയിച്ച ചോദ്യങ്ങളടങ്ങിയ കാർഡുകളുടെ ഒരു പെട്ടി കണ്ടെത്തി. ഈ ചോദ്യങ്ങൾ നേരിട്ടോ ടെലഫോൺ വഴിയോ ചോദിച്ചതാണ്. ലൈബ്രേറിയനോട് ചോദിക്കൂ എന്ന ടെലഫോൺ സേവനം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ സ്ഥാപിതമായതും ഇന്നും പ്രവർത്തിക്കുന്നു. അതിശയകരമെന്ന് പറയട്ടെ, ഈ ദിവസങ്ങളിൽ ആളുകൾക്ക് അവരുടെ വിരൽത്തുമ്പിൽ വിവരങ്ങൾ ഉണ്ടായിട്ടും ന്യൂയോർക്ക് പബ്ലിക് ലൈബ്രറിക്ക് പ്രതിവർഷം ഏകദേശം മുപ്പതിനായിരം കോളുകൾ ലഭിക്കുന്നു. തിങ്കൾ മുതൽ ശനി വരെ രാവിലെ ഒൻപത് മണിക്കും വൈകുന്നേരം ആറു മണിക്കും ഇടയിൽ ആർക്കും ഒൻപത് ഒന്ന് ഏഴ് രണ്ട് ഏഴ് അഞ്ച് ആറ് ഒൻപത് ഏഴ് അഞ്ച് എന്ന നമ്പറിൽ ഡയൽ ചെയ്യാനും ഓപ്പറേഷൻ നടത്തുന്ന പത്തിൽ ഒരാളുമായി സംസാരിക്കാനും കഴിയും. ഏത് സമയത്തും കോളുകൾ എടുക്കുന്നതിന് കുറഞ്ഞത് അഞ്ച് പേരെങ്കിലും ലഭ്യമായിരുന്നു. മിക്ക ആളുകളും ലൈബ്രറി സേവനങ്ങളെക്കുറിച്ച് ചോദിക്കാൻ വിളിക്കുന്നു. മറ്റുള്ളവർ വാർത്തകളിൽ കേട്ട കാര്യങ്ങൾ വസ്തുതാപരമായി പരിശോധിക്കാൻ ആഗ്രഹിക്കുന്നു. വാർത്തകൾ, ശാസ്ത്രം, ചരിത്രം എന്നിവയെക്കുറിച്ചുള്ള അന്വേഷണങ്ങൾ, അടിസ്ഥാന വ്യാകരണ ചോദ്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. എന്നാൽ അസംബന്ധവും അവിസ്മരണീയവുമായ ചോദ്യങ്ങൾ ലൈബ്രറി രേഖകളിൽ സൂക്ഷിച്ചിട്ടുമുണ്ട്. അതിൽ ചിലത്, ഉദാഹരണം, എന്തുകൊണ്ട് പതിനെട്ടാം നൂറ്റാണ്ടിലെ പെയിന്റിങ്ങുകളിൽ ഇത്രയധികം അണ്ണാന്മാർ കാണപ്പെടുന്നു? രണ്ട്, കൺപുരികത്തിലെ രോമത്തിന്റെ ആയുസ് എത്ര? മൂന്ന്, എന്തുകൊണ്ട് അമേരിക്കയിൽ നാഡീരോഗം ബാധിച്ച ആളുകൾ കൂടുതൽ? ഇങ്ങനെയുള്ള ചില ചോദ്യങ്ങളെ അവർ ലൈബ്രറികളിൽ രേഖപ്പെടുത്തി സൂക്ഷിച്ചിട്ടുമുണ്ട്. ഗൂഗിളിന് മുമ്പുള്ള സെർച്ച് എൻജിൻ ഇപ്പോൾ മനസ്സിലായല്ലോ. ഇന്നത്തെ കാലത്ത് ജീവിക്കുന്ന നമുക്ക് ഇതൊക്കെ കേൾക്കുമ്പോൾ വളരെ അത്ഭുതകരമായി തോന്നും, അല്ലേ? ശരിയാണ്. കാരണം വിരൽത്തുമ്പിൽ അറിവിരിക്കുമ്പോൾ, മൊബൈൽ ഫോണിലും കമ്പ്യൂട്ടറിലും അറിവിങ്ങനെ നമുക്ക് ധാരധാരയായി ലഭിക്കുമ്പോൾ, പഴയ കാലങ്ങളിലെ മനുഷ്യർ അറിവിന് വേണ്ടി ആശ്രയിച്ച കാര്യങ്ങൾ ഏതൊക്കെ ഉറവിടങ്ങളെയാണ് ആശ്രയിച്ചതെന്ന് ഓർക്കുമ്പോൾ ശരിക്കും നമുക്കിന്ന് അവിശ്വസനീയമായി തോന്നും എന്നതാണ് സത്യം.